ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ചെടി എന്താ പറയുക, നമ്മളെ വിങ്കാർ റോസ് എന്നും പറയും, ശവനാറി എന്നും പറയും. അതായത് ഞാൻ ഒരു മാസം മുന്നേ നമ്മളെ മലപ്പുറം നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. ഒരു തൈക്ക് വില 20 രൂപയായിട്ട്. ഓൺലൈനിൽ ഞാൻ വാങ്ങാൻ നോക്കിയപ്പോൾ നല്ല വില കേട്ടോ. അങ്ങനെ ഞാൻ ഞങ്ങൾ മലപ്പുറത്തെ നഴ്സറിയിൽ പോയപ്പോൾ ഈ ചെടി കണ്ടപ്പോൾ ഞാൻ 10 കളർ വാങ്ങി. മാഷാ അല്ലാ, 10 കളറും വിരിഞ്ഞ്. എപ്പോഴും വിചാരിക്കുമെന്ന് വീഡിയോ എടുക്കണം എന്നൊക്കെ, പക്ഷേ നോമ്പിന് എന്തോ ഒരു സമയക്കുറവ് കാരണം എടുക്കാൻ പറ്റിയില്ല. ഒക്കെ നല്ല വളർന്നു. ഇപ്പം ഞാൻ നിങ്ങൾക്കൊക്കെ തരാൻ വേണ്ടി ഇതിൻ്റെ തൈകളൊക്കെ പിടിപ്പിക്കുന്നുണ്ട്. കൊമ്പൊക്കെ വെട്ടി ഇങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട്. ഒക്കെ ഇങ്ങനെ വളരുന്നുള്ളൂ കേട്ടോ, കാണിച്ചു തരാനൊന്നും ആയിട്ടില്ല. അപ്പം ഇന്നലെ രാത്രി ചെറിയൊരു മഴ പെയ്തു, പൂക്കളൊക്കെ കൊഴിഞ്ഞു. സാരമില്ല, നമുക്കിപ്പോൾ മഴയാണല്ലോ വേണ്ടത് ചെടിക്ക്. അപ്പം ഞാനിത് ഓൺലൈനിൽ നിന്ന് യൂട്യൂബിൽ ഓരോ വീഡിയോ കാണുമ്പോഴും വാങ്ങിക്കണം വിചാരിക്കും. നല്ല റേറ്റ് ചെയ്യുന്നു. അപ്പം ഞാൻ വാങ്ങിച്ചില്ല. അപ്പം എനിക്കിവിടെ മലപ്പുറത്തുനിന്ന് തന്നെ കിട്ടി. ഞങ്ങളെ നോമ്പിൻ്റെ തലേദിവസം, അതിൻ്റെ തലേദിവസമായിട്ടാണ് അന്ന് ഞാൻ വാങ്ങിച്ചതിൻ്റെ ഫോട്ടോസ് ഇതിലുണ്ട് കേട്ടോ, ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി ഫസ്റ്റ് കുറച്ച് വെച്ചിട്ടുണ്ട്, ലാസ്റ്റിൽക്കുണ്ട്. അതൊക്കെ നല്ല വളർന്നു. ഒരു മാസമായപ്പോൾ നല്ല വളർന്നു. ഇത് കുഴിച്ചിടുന്ന വീഡിയോ ഒക്കെ ഞാൻ അന്ന് എടുത്തിരുന്നു കേട്ടോ. അതൊക്കെ ഇപ്പോൾ വാങ്ങിയതിലുള്ളതാണ്. അതിലെനിക്ക് 2 കളർ നഷ്ടപ്പെട്ടു. ബാക്കി 8 ചെടി എനിക്കിതിൽ കിട്ടി. അത് എങ്ങനെ നഷ്ടപ്പെട്ടെന്നറിയോ, നല്ല വെയിലത്തേന്ന്. ഇപ്പം ഞാൻ ആ നോമ്പ് ഒരു കുറച്ചുണ്ടായപ്പോൾ ഒക്കെ തീരെ വെയിലില്ലാത്ത സ്ഥലത്താണ് ഞാൻ കൊണ്ടുവന്ന് വെച്ചിരിക്കണത്. അപ്പം നമുക്ക് നോമ്പ് ചൂടും മഴ ഇല്ലായും എല്ലാം കൂടെ ആയപ്പോൾ ചെടികൾ തന്നെ ശരിക്കും ശ്രദ്ധിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. പിന്നെ അത് സൈഡിലൊരു മതിലുണ്ട്, ആ മതിൽമ കൊണ്ടുവന്ന് വെച്ചിരിക്കണ. എന്ത് ഭംഗിയല്ലേ അതിൻ്റെ കളറൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചെടിയാണ് Vinca rose, Chinese balsam. Chinese balsam ഒരുപാട് പൈസ മുടക്കിയിട്ടുള്ള ചെടിയാണ്. എന്നാലും ഞാൻ എപ്പോഴും അത് നിർത്തൂല. എവിടെയെങ്കിലും കുറഞ്ഞ വില കണ്ടാൽ ഞാൻ ആ ചെടി വാങ്ങിക്കും. ഇപ്പം എനിക്കതിങ്ങനെ കുറച്ചൊക്കെ പിടിച്ച് കിട്ടൽ തുടങ്ങിയേക്കണം കേട്ടോ. ഇത് കണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ, നല്ലോണം വളർന്നു. ഇത് നടണ വീഡിയോ ഒക്കെ എടുത്തിരുന്നു. അപ്പോൾ ഒരു മാസമായപ്പോൾ തന്നെ അതൊക്കെ ഫോണൊന്നും ഇങ്ങനെ നമ്മൾ വീഡിയോസ് എന്ന് പറയുമ്പോൾ ഒക്കെ ഒഴിവാക്കുമല്ലോ, അങ്ങനെ ഒഴിവാക്കിയൊക്കെ പോയിക്കണേ. ഇനി ഇതൊക്കെ ഒന്ന് കുറഞ്ഞൊരു വെയിലുള്ള സ്ഥലത്തേക്ക് വെച്ച് കൊടുക്കണം. അപ്പം ഇന്നിപ്പം ഞാനതിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. കണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ കാണാൻ. ഇത് നമ്മളൊരു ചെറിയൊരു വിരലിനെക്കാട്ടിയും കുറച്ച് വലിയ തൈകളായിരുന്നു കേട്ടോ 20 രൂപക്ക് കിട്ടിയത്. ഓൺലൈനിൽ ഞാൻ നോക്കിയിട്ട് ഇതിൻ്റെ വില 100 രൂപ, 150 രൂപ ഒക്കെ ചെറിയ തൈക്ക്. വയനാട്ടിലൊക്കെ പോയപ്പോൾ ഞാനത് വാങ്ങിക്കാൻ നോക്കി, 2 തൈക്ക് കിട്ടി അവിടുന്ന്. പക്ഷെ അന്നൊക്കെ അവിടെ നല്ല റേറ്റ് ആയിരുന്നു. എന്നാലും ഞാൻ വാങ്ങിച്ചു. എനിക്ക് അത്ര ഇഷ്ടമാണ് ഈ ചെടി. ഈ ഏപ്രിൽ മെയ്യിലൊക്കെ ആണല്ലോ നമ്മൾക്ക് ഫ്ലവറിങ് പ്ലാന്റിനോടൊരു ഇഷ്ടം. നല്ല ഫ്ലവറിങ് ഒക്കെ തരുന്ന സമയമാണല്ലോ.
പക്ഷെ ഇത് മഴത്തിരുന്നിട്ടൊന്നും പോവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കഴിഞ്ഞ വർഷം ഒരുപാട് തൈകൾ എൻ്റെ അടുത്തുണ്ടായിരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ കമൻറ്റ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ എനിക്കിപ്പോൾ 8 ചെടിയാണ് കിട്ടിയത്, രണ്ടെണ്ണം നഷ്ടപ്പെട്ടിരിക്കണം. ഇത് നട്ടത് നമ്മളെ പറമ്പിലെ മണ്ണ്, ഉണങ്ങിയ ചാണകപ്പൊടി, എല്ലും പൊടി, മുട്ടത്തോട് ഉണക്കി പൊടിച്ചത്, അതൊക്കെ കൂട്ടിയിട്ടാണ്. ഇതാണ് തൈകളെ വലിപ്പട്ടോ.